ഈ പരിപാടിക്ക് സ്വാഗതം അർപ്പിക്കുന്നതിന് വേണ്ടി സജീഷ് കുത്തന്നൂർ അവരെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനെ, എല്ലാവർക്കും നമസ്കാരം. ഈ പ്രചരണ ജാഥയിലെ ഈ കലാകാരന്മാര് കൃത്യമായി ഇവിടുത്തെ ഭരണകൂടങ്ങൾ ചെയ്യുന്ന സമരങ്ങളെ എങ്ങനെ തന്നെ പൊളിച്ചു കളയാം, അതിനെ എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഈ കലാകാരന്മാർ ഇവിടെ കൃത്യമായി ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഇത് ഒരു നടക്കുന്ന ഒരു സത്യം നാടക രൂപത്തിൽ ഇത് വളരെ ഭംഗിയായി അവതരിപ്പിച്ച അവരെ ഞാൻ ആദ്യം സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഇത് പറയാനുള്ളത് തന്നെ ഒരുപാട് കാര്യം അത് കലാഗുരുവത്തിൽ തന്നെ ഇത് അവതരിപ്പിച്ചു. ഇവിടെ തൊഴിലാളികളാണെങ്കിലും കർഷകരാണെങ്കിലും ഇവിടെ തന്നെ സമരങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുക മാത്രമല്ല, ഈ സമരത്തെ തന്നെ തൊഴിൽ അടിസ്ഥാന വർഗമായ തൊഴിലാളികളെയാണെങ്കിലും കർഷകരെയാണെങ്കിലും ഇവിടെ ഉന്മൂലനം ചെയ്യുന്ന തരത്തിൽ ആ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു ഭരണകൂടമാണ് നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിലൊരു വിഭാഗം തൊഴിലാളികള്, അതിലെ ഭരണപക്ഷത്തെ ആളുകൾ തന്നെ ഇതിന് ഒരു വിഭാഗം ആൾ പിന്തുണയ്ക്കുന്നില്ല. പക്ഷെ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇത് തെമ്മാടിത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഭയമാണ്. ശങ്കരാടിന്റെ സിനിമയില് പറയുന്നത് പോലെ സത്യം വിളിച്ചു പറഞ്ഞാൽ ഇതിനെ കള്ളക്കേസിലോ പെണ്ണിക്കേസിലോ കുടുക്കി അവനെ ഇല്ലായ്മ ചെയ്ത് താറ്റിക്കുക എന്നുള്ള ഭയമാണ് ഇവിടെ അതിലുള്ള ആശാവർക്കർമാരിലെ കുറെ ആളുകളും വരാത്തത്. പക്ഷെ അവർക്ക് കൃത്യമായിട്ട് അറിയാം തെമ്മാടിത്തരം തെണ്ടിത്തരമാണ് ചെയ്യുന്നത്, ഇതൊരു ദ്രോഹമാണ് ഇവിടുത്തെ ഭരണകൂടം ചെയ്യുന്നത് കൃത്യമായിട്ട് അറിയാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു ശക്തമായ ഭരണപക്ഷമല്ല വേണ്ടത്, ശക്തരായ ഒരു പ്രതിപക്ഷമാണ് നമുക്ക് ആവശ്യം. അത് വോട്ടിങ്ങിലൂടെ തെളിയിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഒരു കർഷകൻ എന്ന എളിയ തരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്റെ സ്വാഗതം പറയാന്നുള്ള എന്റെ കർത്തവ്യം. ഈ വേദി അധ്യക്ഷ വഹിക്കുന്നത് മായാണ്ടിയേട്ടൻ, എസ് സി എസിന്റെ നേതാവായ മായാണ്ടിയേട്ടൻ, അതേപോലെ തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന വെള്ളയോടി വേണു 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 അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ I C boss, കർഷക കോൺഗ്രസിന്റെ നേതാവായ I C boss, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. V Padmamohan I L P, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Vasudevan S, C M P area secretary, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. C Prakash, K P C C member, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രമണൻ സ്വരാജ് ഇന്ത്യ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആറുമുഖൻ പത്തിച്ചിറ, ഹരിത ഡെവലപ്മെന്റ് അസോസിയേഷൻ, അതേപോലെ തന്നെ പ്ലാച്ചിമട സമരം, അതിലൊക്കെ സജീവമായി പ്രവർത്തിച്ച ആറുമുഖൻ പത്തിച്ചിറ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിളയോടി ശിവൻകുട്ടിയേട്ടൻ, അദ്ദേഹം മനുഷ്യാവകാശ പ്രവർത്തനം, അതേപോലെ തന്നെ പൊതുരംഗത്ത് കർഷക സംഘടനകൾക്കടക്കം ഞങ്ങൾക്ക് ഉപദേശം നൽകുന്ന വിളയോടി ശിവൻകുട്ടിയേട്ടനെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിട്ടുള്ള ആശാവർക്കർമാർക്കും അതേപോലെ തന്നെ എത്തിയിട്ടുള്ള ഇത് കേൾക്കാനെത്തിയിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ജില്ലാ നേതാക്കളെ, മറ്റു ബഹുമാന്യരെ, ഈ പരിപാടി വിജയിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ ബഹുമാന സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വളരെ ത്യാഗങ്ങൾ അനുഭവിച്ച് അനുഭവിച്ചുകൊണ്ടാണ് ഈ ആശാപ്രവർത്തകർ ഇവിടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ രാപ്പകൽ സമരം ആരംഭിച്ചത് എന്നുള്ള കാര്യം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കേവലം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അവർക്ക് പ്രതിദിനം ലഭിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾക്കെല്ലാവർക്കും അറിയാം. അത് അതുകൊണ്ട് തന്നെ മിതമായ അവർക്ക് മിതമായിട്ടുള്ള ഒന്ന് രണ്ട് ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ടാണ് അവർ സമരം നയിക്കുന്നത് നയിക്കുന്നത് അവരുടെ ഹോണറേറിയം ഇരുപത്തി ഒന്ന് ഒന്നായിരം രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ ലഭിക്കുക നൽകുക പ്രഖ്യാപിക്കുക. അതോടൊപ്പം തന്നെ അവർക്ക് ഒരു ഇത്രത്തോളം നന്നായി പണിയെടുത്താൽ, എത്ര പണിയെടുത്താലും അവർക്ക് ഈ ഹോണറേറിയം ലഭിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ആ മാനദണ്ഡം പാലിച്ചില്ലെങ്കിൽ ഇന്ന് ലഭിക്കുന്ന ഏഴായിരം രൂപയും കട്ട് ചെയ്യും. അതുകൊണ്ടാണ് ആദ്യമായിട്ട് ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ആശാവർക്കർമാർ സമരം തുടങ്ങി സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം തുടങ്ങി ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ആദ്യമായി എടുത്തു കളഞ്ഞു. ഈ ലോകം അറിയുന്നതിന് മുമ്പ് പാവങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ പാവപ്പെട്ട ഈ ആശാവർക്കർമാർ കൊടുക്കുന്ന ഓണറേറിയത്തിന് കൊടുക്കുന്നതിന് മാനദണ്ഡം അവരുടെ പ്രവർത്തന മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ കുറവ് വരുത്തിയാൽ അതിനനുസരിച്ച് കുറയും, എഴുന്നൂറ് രൂപ വെച്ച് കുറയും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് വളരെ രഹസ്യമായിട്ട് വളരെ ആ ചർച്ചയ്ക്ക് എല്ലാ കാര്യങ്ങളും സമ്മതിച്ചില്ലെങ്കിലും ആ കാര്യം പെട്ടെന്ന് തന്നെ ആ ചർച്ചയിൽ നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി എടുത്തു കളഞ്ഞു. അത് ഇന്ത്യയിൽ എവിടെയുമില്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അത്രയും ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഇവരുടെ സമരം നടക്കുന്നത്. ഈ സമര സമരം തന്നെ ഇന്ത്യ ചരിത്രത്തിൽ, അതായത് ഈ വനിതകൾ നടക്കുന്ന ഒരു സമരം, ഇത്രയും വലിയൊരു സമരം ഇന്ത്യയിൽ ആദ്യമാണ്. ഇത്രയും വലിയ ഒരു സമരം ഇന്ത്യയിൽ ആദ്യമാണ്. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുന്ന ഒരു സമരമായിട്ട് ഇത് മാറും, അതിനുള്ള യാതൊരു സംശയമില്ല. എനിക്കിവിടെ പറയാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്കിവിടെ പറയാനുള്ളത് എന്തു തന്നെയായാലും ഈ സമരം വിജയിക്കും, വിജയിച്ചേ മതിയാവും. അതിനുള്ള ശക്തികൾ, അതിനുള്ള ശക്തികൾ ദിവസം വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്കിവിടെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള സമരം, അത് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെയുണ്ട്. അത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ക്യാപ്റ്റൻ, ഈ സമരത്തിന്റെ ക്യാപ്റ്റൻ. അവരോട് സംസാരിക്കും. മറ്റ് നേതാക്കൾ, ജില്ലാ നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുമാതിരി സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ ഈ വിജയ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടി, ഇന്നത്തെ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ സംസാരിക്കും എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, അടി അധികമാ അടിയന്തരമായിട്ട് അടുത്ത സ്റ്റേഷനിലേക്ക് നമുക്ക് കൊല്ലങ്കോട് നടക്കുന്ന സ്വീകരണ യോഗത്തിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന എൻ്റെ ബഹുമാന സുഹൃത്തുക്കൾ ഒന്ന് മനസ്സിലാക്കണം. അത് ഈ സമയം പാലിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇന്നത്തെ ഈ ആശാ വർക്കർമാരുടെ ഇന്നത്തെ ഈ കുഴൽമന്ദത്ത് നടക്കുന്ന സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന N N A P M P എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. മാത്രമല്ല, കേരളത്തിലെ ഇന്ന് നടക്കുന്ന അനവധി നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു മഹാവ്യക്തി കൂടിയാണ് ഇലയോടി വേണുഗോപാൽ. അദ്ദേഹമാണ് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇന്നത്തെ ഈ ASHA Kerala health ASHA health workers association നടത്തുന്ന കുഴൽമന്ദത്ത് നടത്തുന്ന ഈ സ്വീകരണ യോഗത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
വലഞ്ഞും പല ആശമാര് അസുഖങ്ങളാൽ മരണപ്പെട്ട്, കാരണം ഈ കോവിഡ് സമയത്തൊക്കെ ഒരുപാട് കഷ്ടപ്പാടിന്റെയും എല്ലാ ബുദ്ധിമുട്ടുകളുടെയും ഉള്ള പ്രശ്നങ്ങൾ കാരണം പലരും ഇന്ന് ദൈനംദിന രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ കഷ്ടപ്പാടുകൾ മറന്നുകൊണ്ട് നമ്മൾ അഹോരാത്രം തന്നെ പണിയെടുത്തു. പക്ഷേ എങ്കിലും ഇന്നും കേന്ദ്ര സർക്കാരാണെങ്കിലും കേരള സർക്കാരാണെങ്കിലും അതിനെ ഒന്ന് കണ്ണു തുറന്ന് ഞങ്ങളെ ഒന്ന് സ്നേഹിക്കുക, ഞങ്ങൾക്ക് വേണ്ട അവകാശങ്ങൾ തരിക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരു സർക്കാരിനെയോ കേന്ദ്ര സർക്കാരിനെയോ കുറ്റം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇതുവരെ രാഷ്ട്രീയങ്ങൾ പറഞ്ഞുകൊണ്ടോ ഞങ്ങൾ ഇതിൽ പണിയെടുത്തിട്ടില്ല. കാരണം ഞങ്ങളെ ഇതിൽ ചേർത്തുമ്പോൾ വെറും അഞ്ഞൂറ് രൂപയിലാണ് ഞങ്ങൾ പണിയെടുത്തെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടങ്ങളും ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ഇന്ന് നമ്മൾക്ക് ഒരു വീട്ടിൽ രണ്ട് പേർക്കെങ്കിലും അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ നമ്മൾ വാ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പൈസ കണ്ടെത്തണം. അതുപോലെ തന്നെ നമ്മളുടെ മക്കളുടെ പഠനകാര്യങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ വീട്ടിലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇന്ന് പോലെ നമുക്കൊരായിരം രൂപ ഒരു കടയിൽ കൊണ്ടുപോയാൽ ഒന്നും കിട്ടാനില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് ഞങ്ങൾ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എത്ര നൂറ് ദിവസം കഴിഞ്ഞിട്ടും സർക്കാർ ഇതിനോട് യോജിക്കാത്തത് ഏറ്റവും ദുഃഖകരമായ കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇന്ന് പൊതുവേദിയിൽ അല്ലെ പൊതുസഭകളിൽ പണിയെടുക്കാൻ പോണ അടിച്ചു വരുന്ന വ്യക്തികൾക്ക് അടക്കം അഞ്ഞൂറ് എണ്ണൂറ് കൂലിയുണ്ട് എന്നുള്ളത് അറിയാം. ഇത് ഈ പണിക്ക് ഞങ്ങൾക്ക് രാത്രിയെന്നോ പകലോ എന്നോ ഇല്ലാത്ത രീതിയിലാണ്. കാരണം ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ അപ്പപ്പം നമ്മളെ വിളിക്കുമ്പോൾ അർദ്ധരാത്രിക്കടക്കം നമ്മളെ ഉദ്യോഗസ്ഥന്മാർ വിളിച്ച് നാളെ രാവിലെ ആകുമ്പോഴേക്ക് ഇന്നത് ചെയ്യണം പറയുമ്പോൾ നമ്മൾ സത്യസന്ധമായി ഉറങ്ങാതെയും ഇരുന്ന് രാത്രി വർക്ക് ചെയ്തിട്ടാണ് പിറ്റേ ദിവസം നമുക്ക് ആ രാവിലെ ആ പേപ്പറുകൾ കൊടുക്കാൻ പറ്റുന്നത്. ഇന്ന് കുഞ്ഞുങ്ങളുടെയും അമ്മയുടെയും എല്ലാവരുടെ കാര്യം വെച്ച് നോക്കിയാൽ തന്നെ ആശമാരുടെ സാന്നിധ്യം തന്നെയാണ് കൂടുതൽ. നമ്മൾ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ മാത്രമേ അവർക്ക് അറിയുള്ളൂ. നമ്മൾ നാടുനീളെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് കൊടുത്താലും അവരുടെ ഭാഗത്തു നിന്നുള്ള പോര പുച്ഛമായ കാര്യങ്ങളും ആവശ്യമില്ലാത്ത അർഹിക്കാത്ത കാര്യങ്ങൾക്കുള്ള ചീത്ത കേൾക്കലും നമുക്ക് ദിവസം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നൂറ് ദിവസം എത്ര കഷ്ടപ്പാടുകൾ ചെയ്തിട്ടാണ് ഓരോ ആശാ വർക്കർമാർ തിരുവനന്തപുരത്ത് പട്ടിണി കിടന്നിട്ടും ഉപരോധം ഇതാക്കിയിട്ടും എല്ലാം കൊണ്ട് നടന്നിട്ടും സർക്കാരിന്റെ മുന്നിൽ നിന്നിട്ട് സർക്കാർ കണ്ണു തുറക്കണില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. അവരുടെ എല്ലാ ആവശ്യങ്ങളും അവർ വളരെ കൃത്യമായ രീതിയിലൊന്നല്ല, അവർക്ക് അനാർഭാടമായിട്ടുള്ള ചെലവുകൾ അവർ ചെയ്യുന്നുണ്ട്. പെൻഷൻകാരുടെ പെൻഷൻ ഇപ്പം നമ്മൾ ചോദിക്കുമ്പോൾ പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കണ്ടേന്നാ പറയുന്നത്. പക്ഷെ പെൻഷൻകാർ മാത്രം പോരല്ലോ, ഞങ്ങളെ പോലെയുള്ളവർക്കും ജീവിക്കണ്ടേ. ഈ പരിപാടിയിൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീ മായാണ്ടി സാർ അവറുകളെ ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.